നമസ്കാരം. കൂത്താട്ടുകുളത്ത് നിന്ന് ഒരു ദുഃഖകരമായ വാർത്തയുണ്ട്. കൂത്താട്ടുകുളം പൈക്കാട്ട് ജോർജ് ജോസഫ് അറുപത്തിയേഴ് വയസ്സ് നിര്യാതനായ വിവരം വ്യസനസമേതം അറിയിച്ചുകൊള്ളുന്നു. ശവസംസ്കാരം നാളെ വൈകുന്നേരം നാല് മണിക്ക് വീട്ടിൽ ശുശ്രൂഷ ആരംഭിച്ച് വടകര കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടക്കും. പരേതന് ഭാര്യയും ഒരു മകനുമാണുള്ളത്. ഭാര്യ മേരി, മകൻ ജോമിച്ചൻ. പരേതന് Life Kochi മീഡിയയുടെ ആദരാഞ്ജലികൾ.
കുങ്കമ്മശ്ശേരി പൈക്കാട്ട് ജോർജ് അറുപത്തേഴ് വയസ്സ് ഇന്നലെ നിര്യാതനായി. വടകര ഇടവക അംഗമായ ജോർജിൻ്റെ നിര്യാണത്തിൽ വളരെ ദുഃഖത്തോടുകൂടി അനുശോചനം അറിയിക്കുകയാണ്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് വീട്ടിൽ കൊണ്ടുവരുന്നതും വൈകുന്നേരം നാല് മണിക്ക് വീട്ടിൽ ആരംഭിച്ച് വടകര കത്തോലിക്ക പള്ളിയിൽ മരിച്ചടക്കം നടക്കുന്നതുമാണ്. അദ്ദേഹത്തോടുള്ള വടകര ഇടവകയുടെയും നമ്മുടെ വാർഡിൻ്റെയും അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.
പരേതൻ്റെ ദേഹവിയോഗത്തിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളോടൊപ്പം Life Kochi മീഡിയയും പങ്കുചേരുന്നു. കൂത്താട്ടുകുളത്തുനിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.